wadakkanchery യിലെ ബ്യൂട്ടി സിൽക്സിന്റെ ഏറ്റവും വലിയ ഷോറൂമിനൊപ്പം ആഘോഷങ്ങൾ വലുതാവുന്നു. wadakkanchery യിലെ ഏറ്റവും വലിയ വെഡിംഗ് സെന്ററായ ബ്യൂട്ടി സിൽക്സിനൊപ്പം ഷോപ്പിംഗ് ആഘോഷമാക്കാം. ഓരോ ഒരുക്കങ്ങളും ബ്യൂട്ടിക്കൊപ്പം.
ചിറ്റണ്ട ജ്ഞാനോദയം യുപി സ്കൂളിൽ അധ്യാപക രക്ഷാകർതൃ വാർഷിക പൊതുയോഗം സംഘടിപ്പിച്ചു. erumapetty ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റും സ്കൂൾ മാനേജരുമായ എസ് വസന്തലാൽ ഉദ്ഘാടനം നിർവഹിച്ചു.
ചിറ്റണ്ട ജ്ഞാനോദയം യുപി സ്കൂളിൽ 2024-25 അധ്യയന വർഷത്തെ അധ്യാപക രക്ഷകർതൃ വാർഷിക പൊതുയോഗം ഉച്ചയ്ക്ക് 2 മണിക്ക് സ്കൂൾ ഹാളിൽ വെച്ച് നടത്തി. PTA president K K Jacob അധ്യക്ഷനായി. erumapetty പഞ്ചായത്ത് പ്രസിഡന്റും സ്കൂൾ മാനേജറുമായ എസ് ബസന്തലാൽ യോഗം ഉദ്ഘാടനം ചെയ്തു. ഹെഡ്മിസ്ട്രസ് ലാലി ടീച്ചർ സമഗ്രമായ PTA പ്രവർത്തന റിപ്പോർട്ട് അവതരിപ്പിച്ചു. 2024-25 അധ്യയന വർഷത്തെ academic master plan school manager S Basanthlal പ്രകാശനം ചെയ്തു. erumapetty ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ബിന്ദു ഗിരീഷ്, സീനിയർ അധ്യാപിക പ്രിയ ടീച്ചർ, കൃപ ടീച്ചർ, ലിജിത ടീച്ചർ എന്നിവർ സംസാരിച്ചു. കെ കെ ജേക്കബ് പ്രസിഡന്റായും രമ്യ രാജേഷ് വൈസ് പ്രസിഡന്റായും 18 അംഗ PTA committee രൂപീകരിച്ചു. പ്രസിഡന്റ്, വൈസ് പ്രസിഡന്റ് എന്നിവരടങ്ങിയ മദർ PTA കമ്മിറ്റിയും രൂപീകരിച്ചു. യോഗത്തിൽ 2023-24 അധ്യയന വർഷത്തെ SSLC, +2 പരീക്ഷകളിൽ എല്ലാ വിഷയങ്ങളിലും ഫുൾ എ+ കരസ്ഥമാക്കിയ പൂർവ്വ വിദ്യാർത്ഥികളെ അനുമോദിച്ചു. VCV news, Erumapetty.